NRI quota വഴി ഒരു പ്രവേശനം കേരളത്തിൽ നേടിയവരും അതുപോലെ ഇനി ആഗ്രഹിക്കുന്നവരും നിർബന്ധമായിട്ടും ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. കേരളത്തിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ പോലും, ഇനി അതല്ല നിങ്ങൾക്ക് ഇനി ലിസ്റ്റിലുള്ള ഇനിയും അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ കൊടുത്ത ഡോക്യുമെൻറ്റുകളിൽ എന്തെങ്കിലും പാകപ്പിഴകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും മെമ്മോ നിങ്ങൾക്ക് മുമ്പ് വന്നിട്ടുണ്ടെങ്കിൽ, ഇനി എന്തെങ്കിലും തരത്തിലുള്ള അഫിഡവിറ്റുകൾ കൊടുത്തിട്ട് നിങ്ങൾ ആ മെമ്മോ പരിഹരിച്ചിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് വിസയുമായി ബന്ധപ്പെട്ട് വിസ വാലിഡിറ്റിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ വരുന്ന 22-ാം തീയതി, അതായത് തേർഡ് റൗണ്ടിൻ്റെ കൗൺസിലിങ്ങിൻ്റെ എൻഡ് മുമ്പായിട്ട് ഇത് പൂർണ്ണമായിട്ടും പരിഹരിച്ചിരിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ ഒരുപക്ഷെ ഇപ്പോൾ സീറ്റ് ലഭിച്ച് എവിടെയെങ്കിലും കോളേജിൽ കയറി പഠനം തുടങ്ങിയ വിദ്യാർത്ഥിയാണെങ്കിൽ പോലും നിങ്ങളുടെ സീറ്റ് ക്യാൻസലായി പോകും. ശ്രദ്ധിക്കുക, NRI ലിസ്റ്റിൽ നിങ്ങൾ പക്ക ലിസ്റ്റിൽ കയറിയിട്ടുള്ള യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാത്ത വിദ്യാർത്ഥികളാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. നിങ്ങളെ സംബന്ധിച്ച് യാതൊരുവിധ ടെൻഷനും വേണ്ട. കാരണം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം NRI quota S ആയിട്ടുണ്ടെങ്കിൽ, അത് അലോ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ പ്രശ്നമില്ല. കാരണം ആ ഡോക്യുമെൻറ്റ് ക്ലിയർ ആണ്. പക്ഷേ അല്ലാത്ത ഒരുപാട് കുട്ടികളുണ്ട്, കുറേ പേര് അലോട്ട്മെൻറ്റിൽ കയറിയിട്ടുമുണ്ട്. പക്ഷേ അത്തരം വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ കാര്യങ്ങൾ ഈ ദിവസത്തിനകത്ത് 22-ാം തീയതിക്ക് അകം ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അലോട്ട്മെൻറ്റ് ക്യാൻസലായി പോകും. അതിന് പകരം വേറെ വിദ്യാർത്ഥികളെ എൻട്രൻസ് കമ്മീഷൻ ഓഫീസർ കോളേജിലേക്ക് കൊടുക്കുകയും, ഇനി അതിൽ ആളുകളില്ലെങ്കിൽ ആ സീറ്റ് തന്നെ ക്യാൻസലായി പോകുന്ന സാഹചര്യം പോലും ഉണ്ടാവും. നിങ്ങളുടെ അവസരം നഷ്ടപ്പെടുകയും ചെയ്യും. ഓക്കെ, അത്തരത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യുക. വളരെ കുറച്ച് സമയമേ ഉള്ളൂ. കാരണം അത്തരത്തിലൊരു പ്രോപ്പർ ഗൈഡൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. College Guru നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടുള്ള വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിൽ ഏറ്റവും മികച്ചൊരു പാക്കേജിൽ കേരളത്തിൽ തന്നെ കിട്ടാനുള്ള അവസരമുണ്ട്. അത് എത്ര രൂപയൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് അതിന് ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് ഏറ്റവും മികച്ചൊരു ഫീസ് സ്ട്രക്ചറിൽ ലഭിക്കാനായിട്ട് College Guru നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. താഴെ കാണുന്ന നമ്പറിൽ ഉടൻ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പം ഇത് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റി മാത്രമാണ്. ഓക്കെ, അപ്പോൾ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. See best wishes.